പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് നിലവിൽ മൂന്ന് ഗഡുവായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും തുക വിതരണം പൂർത്തീകരിക്കും. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്ക് വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ആരംഭിക്കുന്നു. കുടിശ്ശിക തീർത്ത വിതരണത്തിന്റെ ഭാഗമായി മൂന്ന് ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഗഡുവിന്റെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ന്യൂ ഇയർ പ്രമാണിച്ച് കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചേക്കുമെന്നുള്ള അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ നേരത്തെ അവശേഷിക്കുന്ന പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ തുകയിൽ ന്യൂ ഇയറിൽ കാത്തിരിക്കുന്നത് വലിയൊരു വർധനവാണ്. ഗുണഭോക്താക്കൾക്ക് പരമാവധി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റുമെന്നാണ് സർക്കാർ നയം വ്യക്തമാക്കുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ മാനദണ്ഡങ്ങളും കൂടുതൽ കർശനമാക്കിയേക്കും. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ ജനുവരി മാസം മുതൽ മുടങ്ങാതിരിക്കാനായി വിവിധ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ്. ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല, തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രത്യേക മാർഗം കൂടിയാണിത്. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്നോടുകൂടി അവസാനിക്കും. ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ജനുവരി മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അറിയിപ്പ് ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ലളിതവും നിർണായകവുമായ രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരും ബാങ്കുകളും പെൻഷൻ പേയ്മെന്റുകൾ തുടരുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങൾ നിർത്തുന്നതാണ്. മാത്രമല്ല, ഇത് പുനരാരംഭിക്കാൻ കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ വിവിധ വഴികളുണ്ട്. അതിനായി പെൻഷനെത്തുന്ന ബാങ്കുകളിലാണ് ഉപഭോക്താവ് പോകേണ്ടത്. അവിടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം പൂരിപ്പിച്ച് നൽകണം. വർഷങ്ങളായി കൂടുതൽ പെൻഷനുകാരും ഈ രീതിയാണ് പിന്തുടരുന്നത്.
വ്യക്തിഗത തിരിച്ചറിയൽ രേഖയും ആവശ്യമായ വിശദാംശങ്ങളും പരിശോധിച്ചതിന് ശേഷം ബാങ്ക് ജീവനക്കാർ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയും ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്യും. ഇതിനു പുറമെ പെൻഷൻകാർക്ക് ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. ആധാർ അധിഷ്ഠിത ഫേസ് ഒതന്റിഫിക്കേഷൻ സംവിധാനം വഴി മുഖം തിരിച്ചറിയൽ സംവിധാനം വഴിയാണിത്. മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് കണക്ഷൻ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻകാർക്ക് തങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ സാധിക്കും. മറ്റൊരു വഴി, ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്കും ഡിജിറ്റൽ രേഖകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവൻ പ്രമാൺ ആപ്പ് ഏറെ ഉപകാരപ്രദമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ആധാർ നമ്പർ, ബയോമെട്രിക് വിവരങ്ങൾ, മുഖം തിരിച്ചറിയൽ എന്നിവ ഉപയോഗിച്ച് പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമോ പ്രായാധിക്യം മൂലമോ ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്ക് ഏറെ സഹായകരമാണ് വാതിൽപ്പടി ബാങ്കിംഗ് സർവീസ്. ഈ ബാങ്കുകളും ഇന്ത്യ പോസ്റ്റൽ സർവീസും ഈ സേവനം നൽകുന്നുണ്ട്. ബാങ്ക് ജീവനക്കാർ പെൻഷൻകാരുടെ വീടുകളിലെത്തി ബന്ധപ്പെട്ട തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഫോമുകൾ പൂരിപ്പിക്കുകയും അവ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. സഹായം ഏറ്റവും ആവശ്യമുള്ളവർക്ക് ഈ സൗകര്യം ഏറെ വിലപ്പെട്ടതാണ്. ചിലപ്പോൾ ചിലർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിക്കാൻ ആകാതെ വരികയും ഇതുമൂലം പെൻഷൻ നിലക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെയുള്ളവർ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രതിസന്ധി എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ല. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച ശേഷം പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. എന്നാൽ ഇതിന് കുറച്ച് ദിവസം സമയമെടുത്തേക്കാം, അല്ലെങ്കിൽ മാസങ്ങളോളം സമയമെടുത്തേക്കാം. അതിനാൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കാതെ കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതാണ് നല്ലത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ ബന്ധപ്പെട്ട രേഖകളുമായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് അർഹതയുള്ളത്. തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ പിടിക്കും. മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിധവ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നീ വിഭാഗത്തിലുള്ള പെൻഷൻ വാങ്ങുന്നവർക്കും സർവീസ്, കുടുംബ pension, E P F pension കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യം ലഭിക്കുന്നതല്ല. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്ക് ഇരുപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. പെൻഷൻ വിതരണത്തിന് എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയും പ്രത്യേക സഹായമായി നാനൂറ്റി എഴുപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം ബജറ്റിൽ കോർപ്പറേഷനായി നീക്കിവെച്ചത് തൊള്ളായിരം കോടി രൂപയാണ്. ബജറ്റ് വകയിരുത്തലിന് പുറമെ മുന്നൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ ഇതിനകം കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് എണ്ണായിരത്തി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അയ്യായിരത്തി രണ്ട് കോടി രൂപ ലഭിച്ചിരുന്നു. ഒന്നും രണ്ടും ഇടത് സർക്കാരുകൾ ചേർന്ന് ആകെ പതിമൂവായിരത്തി ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി നൽകിയത്.
കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ അഞ്ച് വർഷത്തേക്ക് ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപ മാത്രമാണ് സഹായമായി ലഭ്യമാക്കിയത്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും വിരമിക്കൽ പ്രായം കൂട്ടാൻ സർക്കാർ നടപടി. പ്രതിഷേധം മറികടക്കാൻ പൊതു ഉത്തരവിറക്കാതെ ഓരോ സ്ഥാപനങ്ങളെയും പ്രത്യേകം പരിഗണിച്ച് തീരുമാനമെടുക്കുകയെന്ന തന്ത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ വിരമിക്കൽ പ്രായം അൻപത്തിയെട്ടിൽ നിന്നും അറുപതാക്കാൻ നീക്കമുണ്ടായെങ്കിലും എതിർപ്പുന്നയിച്ചതോടെ ഓരോ സ്ഥാപനത്തിനും പ്രത്യേക ഉത്തരവിറക്കിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഈ സർക്കാരിന്റെ കാലയളവിൽ വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കുന്ന ആറാം പൊതുമേഖലാ സ്ഥാപനമാണിത്. സംസ്ഥാനത്ത് നൂറ്റി അൻപത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഉള്ളത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അറുപതാണ് വിരമിക്കൽ പ്രായം. പൊതു ഉത്തരവിറക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കെ എൽ ഡി ഉൾപ്പെടെ ഓരോ ബോർഡുകളുടെയും വിരമിക്കൽ പ്രായം വെവ്വേറെ കൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം. മറ്റൊരറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ മഞ്ഞ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ വീതം മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ഈ മാസത്തെ റേഷൻ വിഹിതം നോക്കാം. മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോക്ക് പതിനേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് കാർഡ് വരുന്നു. വാർഡ് പുനർവിഭജനത്തെ തുടർന്നാണ് നടപടി. ഇതോടെ വീടുകൾക്ക് ഉൾപ്പെടെ പുതിയ നമ്പർ ലഭിക്കും. ഇതിനു മുൻപ് നടന്ന വാർഡ് വിഭജന സമയത്തും പ്രസ്തുത കെട്ടിടങ്ങൾക്കുണ്ടായിരുന്ന നമ്പറും കാർഡിൽ രേഖപ്പെടുത്തും. അതിനാൽ നിലവിലുള്ള രേഖകളിൽ വീട്ടുനമ്പർ തിരുത്തേണ്ടതില്ലെന്ന് Information Kerala Mission Director Santhosh Babu അറിയിച്ചു. കെ സ്മാർട്ട് വഴിയാണ് കെട്ടിട നമ്പർ പുനഃക്രമീകരിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിൽ അതിനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ആദ്യം വാർഡ് നമ്പറും രണ്ടാമത് കെട്ടിട നമ്പറും സൂചിപ്പിക്കുന്ന നിലയിലായിരിക്കും ക്രമീകരണം. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായി കെട്ടിട നമ്പർ മുൻകൂട്ടി റിസർവ് ചെയ്യാനും സൗകര്യമുണ്ട്. കെ സ്മാർട്ടിൽ പഴയ കെട്ടിട നമ്പർ നൽകിയാൽ പുതിയ നമ്പർ ഏതെന്ന് അറിയാനാകും. ബിൽഡിംഗ് കാർഡിൽ കെട്ടിട നമ്പറിന് പുറമെ പെർമിറ്റ്, പിന്നീട് നടത്തിയ കൂട്ടിച്ചേർക്കലുകൾ തുടങ്ങിയ വിവരങ്ങളും ഉണ്ടാകും.
സംസ്ഥാനത്താകെ ഒന്നേ പോയിന്റ് അഞ്ച് കോടി കെട്ടിടങ്ങളാണ് ഉള്ളത്. കെട്ടിട നമ്പർ ഇടയ്ക്കിടെ മാറുന്നത് ഒഴിവാക്കാൻ ഡിജി പിൻ നടപ്പിലാക്കുന്നത് പരിഗണനയിലാണ്. ഇതിനുള്ള നടപടി ഒരാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പും സാമ്പത്തിക വർഷാവസാനവും കണക്കിലെടുത്ത് വൻ പണച്ചെലവിന് ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന് ഇടിത്തീയായി കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. ഇനിയുള്ള മൂന്ന് മാസക്കാലത്തേക്ക് കടമെടുക്കാൻ ബാക്കിയുണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപ ഒറ്റത്തവണയായി വെട്ടിക്കുറച്ചാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ കത്ത്. ബജറ്റിന് പുറത്ത് കിഫ്ബിയും പെൻഷൻ കമ്പനിയും അടക്കമുള്ള സ്ഥാപനങ്ങൾ അധിക വായ്പയെടുത്തു എന്ന കാരണമാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇക്കാലയളവിൽ ഇനി കടമെടുക്കാൻ കഴിയുക അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ മാത്രം. ജനുവരി മുതൽ മാർച്ച് വരെ കരാറുകാർക്ക് അടക്കം ബില്ലുകൾ പാസാക്കി നൽകാൻ മാത്രം ഇരുപതിനായിരം കോടി വേണം. ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടത് പതിനയ്യായിരം കോടിയിലേറെ രൂപ. രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനും നൽകണം. നികുതി അടക്കമുള്ള വരുമാനങ്ങൾ കൊണ്ട് ഇതിന് കഴിയില്ലെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നിൽക്കുന്ന സ്ഥാപനങ്ങൾ വായ്പകൾ തിരിച്ചടച്ചില്ലെങ്കിൽ ഉപയോഗിക്കാനായുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിനാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ നേരത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു. ആകെ ഗ്യാരണ്ടി നിൽക്കുന്ന തുകയുടെ അര ശതമാനം വീതം അഞ്ചു വർഷം കൊണ്ട് രണ്ടര ശതമാനം കരുതൽ ഫണ്ടിൽ നിക്ഷേപിക്കാമെന്ന് കേരളം സമ്മതിച്ചതോടെ തടഞ്ഞുവെച്ച ഈ മൂവായിരത്തി മുന്നൂറ് കോടി അനുവദിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ രണ്ടര ശതമാനം തുകയും ഒറ്റയടിക്ക് ഫണ്ടിലേക്ക് മാറ്റണമെന്ന പുതിയ നിർദ്ദേശമെത്തിയതോടെ ഇക്കാര്യത്തിലും സർക്കാരിന്റെ പ്രതീക്ഷയറ്റു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴയ്ക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു. ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങളുണ്ടാവുമെന്നാണ് വിവരം. kshema pension ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ബജറ്റിലുണ്ടാകും. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോട് അനുബന്ധിച്ച് ഉണ്ടാവുമെന്നാണ് സൂചന. ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ഒക്ടോബറിലാണ് സർക്കാർ kshema pension വർദ്ധിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന kshema pension നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി. പതിമൂവായിരം കോടി രൂപയാണ് ഇതിനായി സർക്കാർ നീക്കിവെച്ചത്. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ അടക്കമുള്ളവർക്കും സാമ്പത്തിക സഹായം അവർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ആശാവർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡുവും അനുവദിച്ചിരുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി.
നൂറ് തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ് പുതിയ ബില്ല്. ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഡിയർനെസ് അലവൻസിന് തുല്യമായി പെൻഷൻകാർക്ക് നൽകുന്നതാണ് ക്ഷാമാശ്വാസം. നിലവിൽ അൻപത്തിയെട്ട് ശതമാനമാണ് ഡിയർനെസ് റിലീഫ് നൽകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്. അടുത്ത ഡി ആർ വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ്. കാലാകാലങ്ങളായി ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്കുള്ള ഡി ആർ വർദ്ധിക്കുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ വിശദീകരിക്കുന്നു. ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷം ജീവനക്കാർക്കുള്ള ഡി എ വർദ്ധിക്കുന്നതുപോലെ പെൻഷൻകാർക്കുള്ള ഡി ആറും വർദ്ധിക്കും. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഇത് വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കും. മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം ഉണ്ടായപ്പോഴും ഡി എക്കൊപ്പം ഡി ആറും വർദ്ധിപ്പിച്ചിരുന്നു. പെൻഷൻകാർക്കുള്ള ഡി ആർ സർക്കാർ ജനുവരി, ജൂലൈ മാസങ്ങളിൽ വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കുള്ള പെൻഷനും തൊഴിലന്വേഷകർക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്യാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ജനക്ഷേമ പദ്ധതികളിലൂന്നി തന്നെ കളം പിടിക്കാനാണ് സർക്കാരിന്റെ നീക്കം. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. ഇതുപ്രകാരം അർഹരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം ലഭിക്കും. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടവരുമായ സ്ത്രീകൾക്കാണ് പെൻഷൻ ലഭിക്കുക. ട്രാൻസ് വുമണിനും അപേക്ഷിക്കാവുന്നതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയും പെൻഷൻ കിട്ടാനുള്ള അയോഗ്യതയല്ല. എന്നാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ പോലുള്ള സാമൂഹിക kshema pension കൾ, വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, kshemanidhi ബോർഡിന്റെ കുടുംബ pension, E P F pension മുതലായവയിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ പെൻഷൻ ലഭിക്കുന്നതല്ല. ഗുണഭോക്താവിന് അറുപത് വയസ്സ് തികഞ്ഞാൽ പദ്ധതിയിൽ നിന്ന് പുറത്താകും. സംസ്ഥാനത്ത് നിന്ന് താമസം മാറിയാലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമായോ കരാർ നിയമനമോ ലഭിച്ചാലും പെൻഷനുള്ള അർഹത ഇല്ലാതാകും. റേഷൻ കാർഡ് നീല, വെള്ള കാർഡുകളായി തരം മാറ്റപ്പെട്ടാലും ആനുകൂല്യം ലഭിക്കില്ല. ഗുണഭോക്താക്കൾ തങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. പ്രായം തെളിയിക്കാൻ ആവശ്യമായ രേഖ സമർപ്പിക്കണം. ഇവയൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. പരിശോധനകൾക്ക് ശേഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടാൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. പെൻഷൻ ലഭിച്ചാൽ ഗുണഭോക്താവ് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ ഈടാക്കും. ഗുണഭോക്താവ് മരിച്ചാൽ അവകാശികൾക്ക് പെൻഷൻ ലഭിക്കില്ല. പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഓരോ ഗുണഭോക്താവും സെക്രട്ടറിക്ക് നൽകണം. സമാനമായി തൊഴിലന്വേഷകർക്ക് വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രജ്വല.
നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് ഓരോ മാസവും ആയിരം രൂപ വീതം ലഭിക്കും. ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകരുടെ പ്രായം പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം. സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരാക്കിയ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്തവരാണ് അപേക്ഷിക്കേണ്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള സ്ഥാപനത്തിലാകണം പരിശീലനം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജന്റുകളിൽ അപേക്ഷിച്ചിരിക്കണം. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കി അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേരെ തിരഞ്ഞെടുക്കും. ജോലി ലഭിച്ചാൽ ആനുകൂല്യം ലഭിക്കുന്നതല്ല. കെ എസ് ആർ ടി സിയിലെ വിരമിച്ച ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണത്തിനായി പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് അനുമതി നൽകി സർക്കാർ. കൺസോർഷ്യം രൂപീകരിക്കുന്നതിന് സഹകരണ രജിസ്ട്രാർക്ക് അനുമതി നൽകിയാണ് ഉത്തരവിറക്കിയത്. മുൻപ് ഇതേ ആവശ്യത്തിനായി രൂപീകരിച്ച കൺസോർഷ്യത്തിന്റെ കാലാവധി അവസാനിക്കുകയും ഗതാഗത വകുപ്പ് പുതിയ കൺസോർഷ്യത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ്. കൺസോർഷ്യം വഴി ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നതല്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഫണ്ടിന്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുക, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക, വിവിധ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പെൻഷൻകാർക്ക് തുറക്കുന്ന അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് വിതരണം ചെയ്യുക എന്നിങ്ങനെയായി കേരള ബാങ്കിന്റെ ചുമതല പരിമിതപ്പെടുത്തുകയും ചെയ്തു. ആവശ്യകത അനുസരിച്ച് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യേണ്ട ചുമതലയും കേരള ബാങ്കിനുണ്ട്. സർക്കാരിനും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും കെ എസ് ആർ ടി സിക്കും ഇടയിലുള്ള ഏകോപന ഏജൻസിയായി കേരള ബാങ്ക് പ്രവർത്തിക്കും. കൺസോർഷ്യത്തിന്റെ ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരണ സംഘം രജിസ്ട്രാർ ആയിരിക്കും മേൽനോട്ടം വഹിക്കുക. പെൻഷൻകാർക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലെങ്കിൽ പോലും അക്കൗണ്ട് തുറക്കുന്നതിന് അനുമതി നൽകി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും സംഘം അനുമതി നൽകിയിട്ടുണ്ട്. അൻപത് ലക്ഷത്തിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തിയൊൻപത് ലക്ഷത്തിലധികം പെൻഷൻകാർക്കും ശമ്പളത്തിലും പെൻഷനിലും ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ ഈ മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്കായുള്ള കാത്തിരിപ്പിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ മാത്രമേ ശുപാർശകൾ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശുപാർശകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ വർധനവാണ് സർക്കാരും ജീവനക്കാരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ എത്രയാകും എന്നതിനനുസരിച്ചായിരിക്കും ശമ്പളത്തിലും പെൻഷനിലും മാറ്റമുണ്ടായിരിക്കുക. പുതുക്കിയ അടിസ്ഥാന ശമ്പളത്തെ നിലവിലെ അടിസ്ഥാന ശമ്പളം കൊണ്ട് ഹരിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ കണക്കാക്കുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതിയ അടിസ്ഥാന ശമ്പളം നിർണ്ണയിക്കാൻ ഈ മാനദണ്ഡം ഉപയോഗിക്കുന്നു. പണപ്പെരുപ്പം, ജീവിത ചെലവ്, സർക്കാരിന്റെ ധനകാര്യശേഷി തുടങ്ങിയ സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ നിർണ്ണയിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത നേടുന്നത് സംബന്ധിച്ച് പൊതു മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കി. ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന് ഉത്തരവിൽ പറയുന്നു. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗങ്ങളായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലായിരിക്കണം. അറുപത് വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്ന് പുറത്താകും. റേഷൻ കാർഡ് മഞ്ഞ കാർഡോ പിങ്ക് കാർഡോ ആയിരിക്കണം. പ്രായം തെളിയിക്കാൻ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവ ഹാജരാക്കാവുന്നതാണ്. അപേക്ഷകർ മറ്റു സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കളാകാത്തവരും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവരുമായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾ ആയിരിക്കണം. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കും. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം ആയിരം രൂപയായിരിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, kshemanidhi ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ വെള്ള, നീല റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഉണ്ടാവില്ല. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കില്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന നൽകിയിരിക്കണം. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാം. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്ന് ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ ഈടാക്കും. ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിതമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സപ്ലൈകോ നിലവിൽ സാധനങ്ങൾക്ക് നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് വനിതാ ഉപഭോക്താക്കൾക്കുള്ള ഈ ഓഫറുകൾ. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സപ്ലൈകോയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തും. ഇതിലൂടെ കൂടുതൽ ഓഫറുകളും സബ്സിഡികളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ കൊണ്ടുവരും. എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗങ്ങളാകാനുള്ള പ്രതിമാസ വേതനപരിധി ഇരുപത്തി അയ്യായിരം രൂപയാക്കാനൊരുങ്ങി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. ഒരു കോടിയിലേറെ ആളുകൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണിത്. അടിസ്ഥാന ശമ്പളത്തിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന ജീവനക്കാർക്ക് ഈ രണ്ട് ഇ പി എഫ് ഒ പദ്ധതികളിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷനുണ്ട്. അത്തരം ജീവനക്കാരെ ഇ പി എഫിലോ ഇ പി എസിലോ ചേർക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായ നിർബന്ധമില്ല. പല മെട്രോ നഗരങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം പതിനയ്യായിരം രൂപയിൽ കൂടുതലായതിനാൽ ശമ്പള പരിധി ഉയർത്തണമെന്ന് തൊഴിലാളി യൂണിയനുകൾ വളരെക്കാലമായി ആവശ്യപ്പെട്ട് വരികയാണ്. ഉയർന്ന ശമ്പള പരിധി യാഥാർത്ഥ്യമായാൽ അവരെല്ലാം ഇ പി എഫിന്റെ ഭാഗമാകും. നിലവിലെ നിയമം അനുസരിച്ച് തൊഴിലുടമകളും ജീവനക്കാരനും പ്രതിമാസം ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം വീതം ഇ പി എഫിലേക്ക് നൽകണം. ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് അക്കൗണ്ടുകളിലേക്ക് പോകുന്നു. എന്നാൽ തൊഴിലുടമയുടെ പന്ത്രണ്ട് ശതമാനത്തിന്റെ മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം ഇ പി എഫിലേക്കും എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ഇ പി എസിലേക്കുമാണ് പോകുന്നത്. വേതനപരിധി ഉയർത്തുന്നത് ഇ പി എഫിലേക്കും ഇ പി എസിലേക്കും പോകുന്ന തുകയുടെ അളവ് വർദ്ധിക്കാൻ കാരണമാകും. വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് പെൻഷൻ തുക കൂടാനും ഇത് ഇടയാക്കും. ഇരുപത്തിയാറ് ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ ഇ പി എഫ് ഒയുടെ ആകെ മൂലധനം. ഏതാണ്ട് ഏഴ് പോയിന്റ് ആറ് കോടി സജീവ അംഗങ്ങളാണ് ഇ പി എഫ് ഒയിൽ ഉള്ളത്. വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ദീർഘകാല സാമ്പത്തിക പരിരക്ഷയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശമ്പള പരിധി ഉയർത്തുന്നത് സഹായിക്കുമെന്ന് വിദഗ്ധർ.